നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധത അറിയിച്ച് D C C president A Thankappan കഴിഞ്ഞ ദിവസമാണ് രംഗത്തെത്തിയത്. പാലക്കാട് ആര് നിൽക്കുമെന്ന ചോദ്യം ഇപ്പോഴും അവശേഷിക്കുകയാണ്. കാരണം പാലക്കാട് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ അദ്ദേഹത്തെ ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും മാറ്റി നിർത്തിയിട്ടുണ്ട്. അദ്ദേഹത്തെ കോൺഗ്രസിൽ നിന്ന് പൂർണ്ണമായി മാറ്റി നിർത്തിക്കൊണ്ടായിരിക്കും ഒരു നീക്കം നടക്കുന്നത് എന്ന് വ്യക്തമാകുന്നു. അങ്ങനെയെങ്കിൽ പാലക്കാട് ആരായിരിക്കും മത്സരിക്കുക? ഇനി ഷാഫി പറമ്പിലിനെ തന്നെ മത്സരിപ്പിക്കുമോ? ഷാഫി പറമ്പിലിനെ കേന്ദ്രത്തിൽ നിന്നും കേരളത്തിലേക്ക് കൂടുതൽ ശക്തമായ പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാനായി ഷാഫി പറമ്പിലിനെ കൊണ്ടുവരും. കാരണം shafi parambil എവിടെ നിന്നാലും വിജയിക്കാൻ സാധ്യത ഏറെയുള്ള, സാധിക്കുമെന്ന് ഉറപ്പുള്ള ഒരു കാൻഡിഡേറ്റ് ആണ് shafi parambil. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ എം പി സ്ഥാനം രാജിവെപ്പിച്ച് കേരളത്തിലേക്ക് തന്നെ വീണ്ടും മടക്കിക്കൊണ്ടുവരാനുള്ള സാധ്യതയുണ്ടോ എന്നടക്കമുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ഏതായാലും പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ സന്നദ്ധ അറിയിച്ചിരിക്കുകയാണ് D C C president A Thankappan. Party ആവശ്യപ്പെടുന്ന മുറയ്ക്ക് തീരുമാനമെടുക്കും. മത്സരിക്കാൻ താനോ ഷാഫി പറമ്പിലോ മറ്റ് കോൺഗ്രസുകാരോ അയോഗ്യരല്ല എന്നാണ് തങ്കപ്പൻ വ്യക്തമാക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ തീരുമാനം കെ പി സി സി അറിയിക്കുമെന്ന് D C C president Thankappan വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അതേസമയം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ സജ്ജമാക്കാനുള്ള ക്യാമ്പാണ് വയനാട്ടിൽ സംഘടിപ്പിക്കുന്നത് എന്ന് കെ സി വേണുഗോപാൽ പറഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയം വിലയിരുത്തും, പാളിച്ചകൾ പരിശോധിക്കും. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തെ പറ്റിയുള്ള ചോദ്യത്തിന് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയത്തിന് ഒരു സംവിധാനം ഉണ്ടെന്നായിരുന്നു കെ സിയുടെ മറുപടി. അതിനിടെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള മുന്നൊരുക്കത്തിലാണ് കോൺഗ്രസിലെ സിറ്റിംഗ് എം എൽ എമാർ. സിറ്റിംഗ് സീറ്റുകളിൽ വിരുദ്ധ വികാരമില്ലെന്നാണ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പാലക്കാട് മത്സരിക്കാൻ രാഹുൽ മാങ്കൂട്ടത്തിന് പകരക്കാരനെ കണ്ടെത്താനുള്ള ചർച്ചകളിലേക്കും നേതൃത്വം കടക്കും. നിയമസഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി നിർണയ മാനദണ്ഡങ്ങൾക്കും തന്ത്രങ്ങൾക്കും ഇന്ന് വയനാട്ടിൽ ചേരുന്ന കോൺഗ്രസ് നേതൃയോഗം അന്തിമ രൂപവും നൽകും. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടിട്ടും Palakkad M L A Rahul മാങ്കൂട്ടത്തിന് വീണ്ടും സീറ്റ് നൽകില്ലെന്ന് തുറന്നു പറയാൻ ധൈര്യം കാട്ടാത്ത കോൺഗ്രസ് അവിടെ ഇവിടെയും തപ്പുകയാണെന്ന വാർത്തയും വരുന്നുണ്ട്. പാലക്കാട് രാഹുലിന് സീറ്റ് നൽകരുത് എന്ന് പി ജെ കുര്യൻ ആദ്യം പറഞ്ഞുവെങ്കിലും പിന്നീട് അത് തിരുത്തി അദ്ദേഹം മുന്നോട്ട് വരികയും ചെയ്തിരുന്നു. ഇത് പാർട്ടിയിലെ ആശയക്കുഴപ്പത്തിന് തെളിവായിരുന്നു. വീണ്ടും മത്സരിക്കാനുള്ള സാധ്യത തള്ളിക്കളയാതെ ആയിരുന്നു കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിന്റെയും പ്രതികരണം. മണിക്കൂറുകളുടെ ഇടവേളകളിലാണ് പി ജെ കുര്യൻ നിലപാട് മാറ്റിയത്. പെരുന്നയിൽ കുര്യന്റെ കാതിൽ രാഹുൽ പറഞ്ഞ രഹസ്യം എന്തെന്ന് വ്യക്തമല്ല. എങ്കിലും തന്നെ ഉപദ്രവിച്ചാൽ തനിക്കും പലതും പറയേണ്ടി വരുമെന്ന ഭീഷണി കലർന്ന മുന്നറിയിപ്പിലാണ് മുതിർന്ന നേതാവ് നിലപാട് മാറ്റിയതെന്നാണ് കോൺഗ്രസിലെ അണിയറ വർത്തമാനം. പക്ഷേ രാഹുലും കുര്യനും ഈ ആരോപണം പരസ്യമായി തന്നെ തള്ളിക്കളഞ്ഞിട്ടുമുണ്ട്. പാർട്ടിക്ക് പുറത്തായ രാഹുലിന് ഇനിയും സീറ്റുണ്ടോ എന്ന ചോദ്യത്തിന് ഉറപ്പിച്ചൊരു നോ പറയാൻ എ ഐ സി സിയുടെ സംഘടനാ ജനറൽ സെക്രട്ടറിക്കും സാധിച്ചില്ല. U D F convener Adoor പ്രകാശും ചോദ്യത്തോട് ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തത്. പാർട്ടിക്ക് പുറത്തായ ആളെ കുറിച്ചുള്ള ചർച്ച തന്നെ അനാവശ്യമെന്നായിരുന്നു മുരളീധരന്റെ മറുപടി. രാഹുലിനെതിരെ സ്വീകരിച്ച കടുത്ത നിലപാടിൽ വി ഡി സതീശൻ മാറ്റം വരുത്തിയിട്ടില്ല. എങ്കിലും ലൈംഗിക ആരോപണത്തിലെ കേസുകളുടെ ഭാവി നോക്കിയ ശേഷം രാഹുലിനെ മത്സരിപ്പിക്കുമെന്ന കാര്യത്തിൽ അന്തിമ തീരുമാനം മതിയെന്ന അഭിപ്രായം പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് ഇപ്പോഴുമുണ്ട്. സീറ്റില്ലെന്ന് ഇപ്പോഴേ ഉറപ്പിച്ചു പറഞ്ഞാൽ സൈബർ ഇടപെടലിലൂടെ രാഹുൽ മാങ്കൂട്ടത്തിൽ വാദികൾ നടത്തിയേക്കാവുന്ന ആക്രമണവും ഉറച്ച നിലപാട് പറയുന്നതിൽ നിന്ന് നേതാക്കളെ പിന്തിരിപ്പിക്കുന്നു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് പുതിയ സ്ഥാനാർത്ഥിയെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി ബെന്നി ബെഹനാൻ രംഗത്തെത്തി. രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കരുത് എന്നാണ് തന്റെ വ്യക്തിപരമായ അഭിപ്രായമെന്ന് രാഹുൽ വ്യക്തമാക്കി. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസുകാരനല്ല എന്ന ഗൗരവകരമായ വെളിപ്പെടുത്തലാണ് ബെന്നി ബെഹനാനും നടത്തിയത്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഒരു വ്യക്തിയെ വീണ്ടും സ്ഥാനാർത്ഥിയായി നിർത്താൻ തയ്യാറാകുമോ എന്ന ചോദ്യവും അദ്ദേഹം ഉയർത്തുന്നുണ്ട്. എന്തായാലും ബൈറ്റ് നമുക്കൊന്ന് കേൾക്കാം, അദ്ദേഹം പറഞ്ഞ വാക്കുകൾ.
പാർട്ടിയിൽ നിന്ന് പുറത്തായ ഒരു വ്യക്തിയെ പാർട്ടി സ്ഥാനാർത്ഥിയാക്കി നിർത്താൻ തയ്യാറാകുമോ? സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ലല്ലോ. ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ കോൺഗ്രസ്സുകാരനല്ല. കോൺഗ്രസിന്റെ എല്ലാ നടപടികളും കഴിഞ്ഞ് കോൺഗ്രസിന് പുറത്താക്കിയ ഒരാൾ ഈ മൂന്ന് മാസത്തിനുള്ളിൽ നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥിയാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആക്കുന്നത് ശരിയല്ല എന്ന അഭിപ്രായമാണ്.